നമസ്കാരം. സംഘികളുടെ കാല് കഴുകി കുടിച്ചുകൊണ്ടിരിക്കുന്ന വിനു വി ജോണും ഏഷ്യാനെറ്റും ആദ്യമായി കേരളത്തെക്കുറിച്ച് നല്ല ഒരു വാചകം കൊടുക്കേണ്ടി വന്നു. അത് മനഃപൂർവ്വം കൊടുത്തതല്ല, കൊടുക്കാൻ നിർബന്ധിതരായി. എന്താണെന്നല്ലേ ഇതേ കണ്ടേ, ആ ക്യാപ്ഷൻ ഒന്ന് വായിച്ചേ. സാധാരണഗതിയിൽ വാർത്ത കൊടുക്കുമ്പോൾ രണ്ട് തലക്കെട്ടുകൾ വരും. ഒന്ന് ടൈറ്റിലാണ്. ആ വാർത്തയുടെ ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ 4 പോയിന്റ് കൂടി ഉയർത്തിയാണ് കേരളം മിന്നുന്ന നേട്ടം. തൊട്ട് താഴെ കേരളം ഒന്നാമത്, പിണറായി വിജയന്റെ ഫോട്ടോ. അതിന്റെ താഴെയാണ് ഈ വാർത്തയുടെ യഥാർത്ഥ ക്യാപ്ഷൻ വരുന്നത്. വീണ്ടും അഭിമാനമായി കേരള മോഡൽ, തമിഴ്നാടിനെ ഒരു പോയിന്റ് പിന്നിലാക്കി. തമിഴ്നാടിനെ ഒരു പോയിന്റ് പിന്നിലാക്കി. തമിഴ്നാടുമായിട്ട് എന്തോ ഒരു മത്സരം നടന്ന് അതിൽ കേരളം ഒന്നാമതായി എന്ന് തോന്നുന്ന ഒരു വാർത്തയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ എന്താണ് വാർത്ത? നമ്മുടെ മലയാളികളുടെ ഒരു പൊതുരീതി അനുസരിച്ച് വാർത്തയുടെ തലക്കെട്ടുകൾ വായിച്ചങ്ങ് കടന്നു പോകും. എന്താണ് ഡീറ്റെയിൽ എന്ന് വായിക്കാനായിട്ട് പലരും ശ്രമിക്കാറില്ല. പലരും റീഡിങ്ങിന് വേണ്ടി നിൽക്കുന്നത് വളരെ ചുരുക്കമാണ്. അപ്പോൾ ക്യാപ്ഷൻ വായിക്കുമ്പോൾ തമിഴ്നാടുമായി എന്തോ ഒരു മത്സരം നടന്ന് അതിൽ പിന്നിലാക്കി ഒന്നാമതായി എന്ന് ജനം കരുതിയാൽ മതി എന്നാണ് ആ ക്യാപ്ഷനിലെ തെറ്റിദ്ധാരണ. പക്ഷെ എന്തായിരുന്നു ആ വാർത്ത?
ഒരു പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ വന്നതിലേക്ക് നമ്മൾ പോവുകയാണ്. നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ കേരളം ഒന്നാമതെത്തിയിരിക്കുന്നു എന്നുള്ളതാണത്. 79 പോയിന്റോടെയാണ് കേരളം ഒന്നാമതെത്തിയത്. ബീഹാറാണ് ഏറ്റവും പിന്നിൽ. കേരളത്തിന്റെ നേട്ടം കടുത്ത കേന്ദ്ര അവഗണനയ്ക്കിടെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിന്റെ വിശദാംശങ്ങളുമായി സ്വാതി ചേരുന്നുണ്ട്. സ്വാതി, വളരെ സന്തോഷം നൽകുന്ന അഭിമാനകരമായ ഒരു നിമിഷമാണ് ഇത്. സൂചികയിൽ കേരളം ഒന്നാമത് വന്നിരിക്കുന്നു. എന്തെല്ലാം കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേരളത്തിന്റെ ഈ മുന്നേറ്റം?
കേട്ടോ, നീതി ആയോഗിന്റെ സുസ്ഥിര വികസനത്തിൽ കേരളം വീണ്ടും ഒന്നാം സ്ഥാനത്ത്. അതിൽ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് 4 പോയിന്റ് അധികം നേടി കേരളം ഇത്തവണ ഒന്നാം സ്ഥാനം നേടിയതാണ്. തമിഴ്നാടിനെ ഒരു പോയിന്റ് പിന്നിലാക്കി കേരളം ഒന്നാം സ്ഥാനത്തെത്തിയത്രേ. തമിഴ്നാട് മാത്രമേ ഏഷ്യാനെറ്റിന്റെ ലിസ്റ്റിലുള്ളൂ. കാര്യം ബാക്കിയുള്ള സ്റ്റേറ്റുകളൊന്നും കേരളം പിന്നിലാക്കിയത് വാർത്തയല്ല. യുപിയുടെ പേരൊന്നും പറയില്ല, ഞങ്ങളെ ഊപ്പി. കാര്യം മുതലാളിയുടെ കാല് കഴുകി കുടിക്കണമെന്നുണ്ടെങ്കിൽ ഊപ്പി, ബീഹാർ, ഗുജറാത്ത് ഒന്നും പറയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ആ സ്റ്റേറ്റുകളുടെ പേരെല്ലാം മാറ്റി ഇവരെ എല്ലാം കടത്തി വെട്ടിക്കൊണ്ട്, കാര്യം ഇവിടെ ഇരുന്നുകൊണ്ട് കേരളം കേരളം മറ്റേ യുപിയെ കണ്ടുപടി, ഗുജറാത്തിനെ കണ്ടുപടി എന്നാണ് പറയുന്നത്. സുസ്ഥിര വികസനം സമസ്ത മേഖലകളിലും കേരളം വികസനത്തിൽ സ്ഥിരത കൈവരിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ നീതി ആയോഗ് പുറത്തിറക്കുന്ന ലിസ്റ്റിൽ തുടർച്ചയായി വീണ്ടും കേരളം ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. ഉത്തരാഖണ്ഡുമുണ്ട് ഒന്നാം സ്ഥാനം പങ്കെടുത്തത്. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ ഒന്നാം സ്ഥാനമാണെന്ന് പറഞ്ഞ് പിണറായി വിജയന്റെ ഫോട്ടോ കൊടുത്തിട്ട് തമിഴ്നാടിനെ പുറകെയാക്കി എന്ന രീതിയിലേക്കൊക്കെ ചിത്രീകരിക്കുമ്പോൾ ആൾക്കാർ വസ്തുത അറിയരുത്. സംഘികളുടെ ഒരു ബുദ്ധി ആലോചിക്കണേ. ഈ നാട്ടിലുള്ളവർക്കൊന്നും ബുദ്ധിയില്ല, അല്ലെങ്കിൽ ഞങ്ങളാണ് മിടുക്കന്മാരെന്ന് കരുതിക്കൊണ്ട് നടക്കുന്ന ആ വിനു വി ജോണും സിന്ധു സൂര്യകുമാറിനെ പോലുള്ള പാദസേവകരുണ്ടല്ലോ. അതായത് ഞങ്ങൾ ചെയ്യുന്നത് മാധ്യമ പ്രവർത്തനമാണെന്നാണ് പറയുന്നത്. മാധ്യമ പ്രവർത്തനം എന്നാണ് ഇതിനെയൊക്കെ വിളിക്കുന്നത്. കാര്യം മുതലാളിക്ക് വേണ്ടി മാസാമാസ ശമ്പളം വാങ്ങിച്ചുകൊണ്ട് മുതലാളിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന്റെ പേരാണ് മാധ്യമ പ്രവർത്തനം. നമ്മൾ അങ്ങനെ അങ്ങ് വിചാരിച്ചോളണം. കാര്യം എന്ത് വാർത്ത വന്നാലും അതിനെ വളച്ചൊടിച്ച് മുതലാളിക്ക് അനുകൂലമാകണം, അല്ലെങ്കിൽ മുതലാളിയുടെ രാഷ്ട്രീയത്തിന് അനുകൂലമാക്കി കൊടുക്കുന്ന പ്രവർത്തനം ചെയ്യുന്നതിനെ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം അല്ലെങ്കിൽ മാധ്യമ ധർമ്മം എന്ന രീതിയിലൊക്കെ നമ്മൾ കണ്ടോളണം. പക്ഷേ വസ്തുത വസ്തുതയായി പറയത്തില്ല. അതായത് സംഘികൾ ഈ നാട്ടിലിരുന്നുകൊണ്ട് കേരളം എന്ന് പറഞ്ഞിട്ട് ഊപ്പി കണ്ടു പഠിയെന്നാണല്ലോ. അവിടെ ഒരു മറ്റേ സന്യാസിയായിട്ടുള്ള 10 വയസ്സ് വരെ ബോധമില്ലാത്ത ഒരാൾ ഉള്ളത് കൊണ്ട് അതിനെ കണ്ടു പഠിയെന്നാണ് പറയുന്നത്. ഈ നാടിന്റെ വാലിക്കെട്ടിട്ട് അടിക്കാനുള്ള യോഗ്യതയില്ലാത്ത സ്റ്റേറ്റുകളാണ് ഏത് മേഖല എടുത്താലും. അതിനെക്കുറിച്ച് പറയുമ്പോൾ പണ്ട് ഞങ്ങളെ രാജാക്കന്മാരിവിടെ ഇത് ചെയ്തുകൊണ്ടാണ് ഇവിടെയൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടായത്. ബാക്കിയുള്ളിടത്തുനിന്ന് രാജാക്കന്മാരില്ലായിരുന്നു. ഈ നാടിനെ ഇന്ന് കാണുന്ന രീതിയിലേക്കൊക്കെ മാറ്റി ഞങ്ങളുടെ രാജ്യ പരമ്പരകൾ എന്നുള്ള രീതിയിൽ നടക്കുന്ന വിവരക്കേടും പറഞ്ഞുകൊണ്ട് നടക്കുന്ന സംഘികൾ, അതിന് ചൂട്ട് പിടിച്ചു കൊടുക്കുന്ന ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ളവർ ഇങ്ങനെ മറച്ചു വെച്ചൊരു വസ്തുത പറയുമ്പോൾ ഇന്ത്യയിൽ കേരളം എന്തുകൊണ്ട് വ്യത്യസ്തമാകുന്നു? കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 4 പോയിന്റുകൾ കൂട്ടിയിട്ടുണ്ടെങ്കിൽ വികസന കാര്യത്തിൽ കേരളം മുന്നോട്ടാണോ പിന്നോട്ടാണോ? ഈ ഒരു നേട്ടം കൈവരിക്കുമ്പോൾ ഇവർ ചൂട്ട് പിടിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ ഇവർ പുണരുന്ന മറ്റേ വിശ്വഗുരു സർക്കാർ ഈ നാടിന് വേണ്ട ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നു, ഈ നാടിന് കിട്ടേണ്ട സാമ്പത്തികങ്ങളെല്ലാം വെട്ടിക്കുറയ്ക്കുന്നു. അങ്ങനെ പരമാവധി ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിട്ടും അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോയാണ് ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. പല വീഴ്ചകളും കോട്ടങ്ങളും ഉണ്ടായി, അതെല്ലാം വലിയ ചർച്ചയാണ്. അതായത് ജനങ്ങൾക്ക് കൊടുക്കേണ്ടിയിരുന്ന ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും മുടങ്ങിയെങ്കിലും ബാക്കിയുള്ള മേഖലകളിലെല്ലാം കേരളം എങ്ങനെ മുന്നോട്ട് പോകുന്നു? ആരോഗ്യമായിക്കോട്ടെ, സമ്പത്തായിക്കോട്ടെ, വികസനമായിക്കോട്ടെ, വിദ്യാഭ്യാസമായിക്കോട്ടെ, അങ്ങനെ സകലമാന കാര്യങ്ങളിലും കേരളം നേടിയെടുത്ത വിജയത്തിന്റെ ഭാഗമാണ് ഇങ്ങനെ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. എന്നിട്ടും ഈ നാട്ടിൽ ജീവിച്ചുകൊണ്ട് ഇതിനെ അവഹേളിച്ചുകൊണ്ട് ഈ നാടിന്റെ ഉപ്പും ചോറും തിന്ന് ജീവിക്കുന്നവന്മാരാണ് ഇവിടുത്തെ സംഘികൾ. കാര്യം ഒരു ഉളുപ്പുമില്ല. അതായത് ഈ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നവന്മാരാണ് ഇവന്മാരൊക്കെ. എന്നിട്ട് ആക്ഷേപിച്ച് ഈ നാട് മോശമാണ്, ഈ നാടിനെ കുറിച്ച് ബാക്കിയുള്ള ഇടങ്ങളിലെല്ലാം ഈ മാധ്യമ സ്ഥാപനങ്ങളിലെ വാർത്ത കാണണമെങ്കിൽ ഏറ്റവും മോശപ്പെട്ട ഇന്ത്യയിലെ സംസ്ഥാനം കേരളമാണെന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന വെറും കഴുകന്മാരായിട്ടുള്ള അല്ലെങ്കിൽ നെറികെട്ടവന്മാർ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കുലംകുത്തികൾ എന്നൊക്കെ പറയാൻ പറ്റുന്ന വിഭാഗക്കാരാണ് ഈ മാധ്യമങ്ങളും. ആ മാധ്യമങ്ങൾ ആർക്ക് വേണ്ടി നിലകൊള്ളുന്നു? ഇവിടുത്തെ സംഘപരിവാറുകാരും എല്ലാം അവരെല്ലാം ഈ നാടിനെ ഇകഴ്ത്താൻ ശ്രമിക്കുമ്പോഴും ഈ നാടിന്റെ നേതൃത്വം അല്ലെങ്കിൽ ഭരണതലത്തിൽ ഇരിക്കുന്നവരുടെ ഇടപെടൽ കൊണ്ട് എന്തൊക്കെ നേട്ടങ്ങളാണ് രാജ്യത്ത് ഈ ഒരു കൊച്ചു സംസ്ഥാനം നേടുന്നത്? ആ ഒരു പട്ടികയിൽ ഏറ്റവും അവസാനം നിൽക്കുന്ന സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ബീഹാറാണ്. ബീഹാർ എന്ന് പറഞ്ഞാൽ ആരാണ്? വിശ്വഗുരുവിനെ ഇപ്പോ അധികാരത്തിൽ നിലനിർത്തിയിരിക്കുന്നത് ബീഹാറാണ്. ആ ബീഹാറാണ് ഏറ്റവും പുറകിൽ നിൽക്കുന്നത്. അവിടെയൊക്കെ വികസനവും പണവും വാരി ഒഴുക്കുകയാണ്. എന്ത് കാര്യം? അവർ തന്നെ പുട്ടടിച്ചുകൊണ്ട് പോകുന്നു, അവർ തന്നെ വെട്ടിത്തിന്നുന്നു, ഇലക്ട്രൽ ബോണ്ടായി മാറുന്നു, അവരവരുടെ കുടുംബം നന്നാക്കുന്നുണ്ട്. പക്ഷേ ജനം രക്ഷപ്പെടുന്നില്ല, ജനം പച്ച പിടിക്കുന്നില്ല. ഇതൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ഒളിപ്പിച്ചു വെക്കുക, പറയേണ്ട കാര്യങ്ങൾ പറയാതിരിക്കുക, അല്ലെങ്കിൽ സത്യങ്ങളെ വളച്ചൊടിച്ചു വിടുക, ഇതൊക്കെയാണ് മാധ്യമധർമ്മം. പക്ഷെ എത്ര ഒളിപ്പിച്ചാലും ജനം അറിയും. അതോടൊപ്പം തന്നെ ഇവിടത്തെ ഭരണാധികാരികളുടെ പ്രവർത്തനത്തെ നിങ്ങൾ എത്ര അധിക്ഷേപിച്ചാലും നിങ്ങൾ എത്ര വിമർശിച്ചാലും അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളും ഈ നാടിനെ അവർ ഏത് ദിശയിലേക്കാണ് കൊണ്ടുപോകുന്നു എന്ന് കൃത്യമാണ് ഈ സൂചികകളിൽ കേരളം മുൻപന്തിയിൽ വരുന്നത്. കേരളം മുൻപന്തിയിൽ വരുന്നതിൽ അഭിമാനമല്ല, അതിലും അപമാനമായിട്ടും വളരെയധികം മാനസിക വ്യഥയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. കാര്യം അങ്ങനെയൊന്നും വരാൻ പാടില്ലെന്നേ, തകർന്ന് നാമാവശേഷമാകണമെന്നേ ഈ നാടെന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം മാധ്യമങ്ങളും അവർക്ക് ഫണ്ടിങ് നടത്തി ഈ നാടിനെ അപമാനിക്കാൻ ശ്രമിക്കുന്നവരുടെ നെഞ്ചത്താണി അടിച്ചുകൊണ്ടാണ് കേരളം ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നു എന്ന് നിസ്സംശയം പറയാം. ഈ സംഘികളും അല്ലെങ്കിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കുറെ പേർ, അത് കോൺഗ്രസിന്റെ എല്ലാവരും ഇല്ല, കുറച്ച് സംഘി മനസ്സുള്ളവർ, അവരൊഴിച്ച് മാറ്റി നിർത്തിയാൽ ഈ നാടിന്റെ അഭിമാനം ബാക്കിയുള്ളവർക്ക് അഭിമാനം തന്നെയാണ്. അവർക്കിത് അപമാനമാണെങ്കിൽ ഈ നാട് വിട്ട് ഊപ്പി പോവാൻ പറഞ്ഞാൽ പോകില്ല. ഇതിനെ നശിപ്പിച്ചേ അടങ്ങൂ എന്ന് പറഞ്ഞ് നിൽക്കുന്നവരുടെ മുന്നിൽ വിജയിച്ച് കാണിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് പോരാട്ടം. അത് തന്നെയാണ് ഒരു യഥാർത്ഥ പോരാളിയായ ഭരണാധികാരിയുടെ ലക്ഷ്യം. അത് കാണിച്ചു കൊടുത്ത് ഇവർ പറയുന്ന പച്ചക്കള്ളങ്ങളെയും വാചകങ്ങളെയെല്ലാം റദ്ദാക്കിക്കൊണ്ടും അല്ലെങ്കിൽ ഇതുപോലുള്ള നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് എന്താണ് ഈ നാട്ടിൽ ചെയ്യുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടാനാണ് ഭരണ നേതൃത്വം ചെയ്യുന്നത്. അതിനുള്ള ഒരു ഫലമാണ് ജനങ്ങളെ സേവിച്ചാൽ അർഹിക്കുന്നത് തേടി വരുമെന്ന് പറയുന്നത് പോലെ നീതി ആയോഗിന്റെ ഇത്തവണത്തെ സുസ്ഥിര വികസനത്തിന്റെ ഈ നേട്ടം കേരളത്തിന് തേടി വരുമ്പോൾ അതിന് സ്വാഭാവികമായിട്ട് ഏറ്റവും കൂടുതൽ അഭിനന്ദനം അർഹിക്കുന്നത് ഈ നാടിന്റെ മുഖ്യമന്ത്രിക്കാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല തന്നെ.